നടൻ മോഹൻലാലിന് എന്ത് ക്വാളിറ്റിയാണുള്ളത്, എന്ത് ക്വാളിഫിക്കേഷനാണ് ഉള്ളത് എന്നെല്ലാം വഴിയെ chekuthaan മനസ്സിലാക്കും എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തിരുവല്ല CI സുനിൽകുമാറിനെ മോഹൻലാൽ നേരിട്ട് വിളിച്ചുവെന്നും തന്റെ ബുദ്ധിമുട്ടുകൾ പങ്കുവച്ചുവെന്നും തനിക്കെതിരെയുണ്ടായ അവഹേളനത്തിൽ തനിക്ക് വിഷമമില്ല എന്നും സൈനികരെ അപമാനിച്ചതിലാണ് തനിക്ക് ബുദ്ധിമുട്ട് എന്നും CIയോട് മോഹൻലാൽ നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ പങ്കുവച്ചത് കൂടാതെ തന്റെ ടെറിട്ടോറിയൽ ആർമിയെ തന്നെ തന്റെ പരാതി അറിയിക്കുകയും ചെയ്തു എന്ന പുതിയ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മോഹൻലാലിന്റെ റിപ്പോർട്ടുകൾ അനുഭാവപൂർവ്വം എടുത്ത സൈന്യം ചെകുത്താനെതിരെ നടപടി വേണം എന്ന് ആവശ്യപ്പെടും എന്നതാണ് ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ എല്ലാം പുറത്തു വരുന്നത്. ആളും തരവും നോക്കാതെയുള്ള ഒരു ലെഫ്റ്റനൻറ്റ് കേണലായ നടൻ മോഹൻലാലിനെ അധിക്ഷേപിക്കാനുള്ള എന്ത് ക്വാളിറ്റിയാണ്, എന്ത് ക്വാളിഫിക്കേഷനാണ് ഈ പറയുന്ന chekuthaan എന്ന നികൃഷ്ട ജന്മത്തിന് ഉള്ളത് എന്നാണ് ഇപ്പോൾ മലയാളികൾ ചോദിക്കുന്നത്. മലയാളികളുടെ അഭിമാനം എന്ന് പറയാവുന്ന ചുരുക്കം ചില വ്യക്തികളിൽ ഒന്നാണ് ലെഫ്റ്റനൻറ്റ് കേണൽ കൂടിയായ പത്മശ്രീ മോഹൻലാൽ. ആ മോഹൻലാലിനെ പരസ്യമായി തന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വൃത്തികെട്ട രീതിയിൽ അഭിസംബോധന ചെയ്യുകയും കളിയാക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത ഇത് മലയാളികളായ എല്ലാ യൂട്യൂബർമാർക്കും ഒരു പാഠമായിരിക്കുമെന്നും പുതിയ ഒരു സോഷ്യൽ മീഡിയ യുഗത്തിന് തന്നെ ഈ ഒരു സംഭവം കാരണമായേക്കാമെന്നുമാണ് ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. സൈന്യം ഇതിനെതിരെ പ്രതികരിക്കുകയാണെന്നും ഇത് സൈന്യത്തിന്റെയും കൂടി അഭിമാന പ്രശ്നമായി മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ ലെഫ്റ്റനൻറ്റ് കേണലായ മോഹൻലാലിന്റെ പരാതി അനുഭാവപൂർവ്വം തന്നെ സൈന്യം പരിഗണിക്കും എന്നാണ് ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്.